ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഞങ്ങൾ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന നല്ല നാടൻ ഈത്തപ്പഴം അച്ചാറിൻ്റെ റെസിപ്പിയാണ്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെ മാസങ്ങളോളം കേടുകൂടാത്ത രീതിയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, അച്ചാർ കുറേ കാലം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു കിലോ വെളുത്തുള്ളിയും മുക്കാൽ കിലോ പച്ചമുളകും ഇഞ്ചിയും നന്നായിട്ട് കഴുകി അതിലെ ഈർപ്പമെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാർ എപ്പോഴും നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക, അതാവുമ്പോഴാണ് അച്ചാറിന് കുറേ കാലം ഈട് നിൽക്കുകയുള്ളൂ. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കറിവേപ്പില ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം വേണം ഇതിലേക്ക് ഇഞ്ചി പച്ചമുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെയാണ് വറുത്തെടുക്കേണ്ടത്. കറിവേപ്പില കയ്യിലെടുത്താൽ ഇങ്ങനെ പൊട്ടി പോകുന്ന രീതിയിൽ വേണം വറുത്തെടുക്കാൻ. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തീ എപ്പോഴും ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ഈന്തപ്പഴം അച്ചാർ ഉണ്ടാക്കാനുള്ള മെഷർമെൻറ്റ്സ് താഴെ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എണ്ണ മുകളിൽ തെളിഞ്ഞു വരുന്നത് വരെയാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. ഇതുപോലെ തിളച്ച് എണ്ണ മുകളിൽ തെളിഞ്ഞു വരുമ്പോൾ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം എടുക്കുമ്പോഴും അതിൽ ഈർപ്പമൊന്നുമില്ലാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈന്തപ്പഴം കഴുകി ഉണക്കിയതിന് ശേഷമാണ് ഇത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഈന്തപ്പഴത്തിൽ ഈർപ്പമുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടുവരുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ചക്കരപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നല്ലൊരു പ്രിസർവേറ്റീവ്സായി വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ ഈന്തപ്പഴത്തിന് നല്ല മധുരമുണ്ടെങ്കിൽ ചക്കരപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല.
ഇനി പഞ്ചസാരയും ചക്കരയുമെല്ലാം ഒന്ന് മെൽറ്റായി ഒന്ന് തിള വരുന്ന സമയത്ത് ഇതിലേക്കൊരു സ്പെഷ്യൽ മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. ഇത് ചെറിയ ജീരകവും വലിയ ജീരകവും കുരുമുളക് പൊടിയും വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. ഇതിൻ്റെ അളവ് കൂടാതെ ശ്രദ്ധിക്കണം. ഇത് നല്ലൊരു ഫ്ലേവർ നൽകും. ഇനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കുപ്പിയിലാക്കി വെക്കാവുന്നതാണ്. കുപ്പിയിൽ ഈർപ്പമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അച്ചാർ ആവശ്യമുള്ളവരൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കൊറിയറായി അയച്ചു തരുന്നതാണ്. ഈന്തപ്പഴം അച്ചാർ മാത്രമല്ല ബീഫ് അച്ചാറും അവൈലബിൾ ആണ്. വേണ്ടവരൊക്കെ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കില്ലേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.